കേരളം നവോത്ഥാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും നാടാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുവിന്റെ മഹത്തായ വചനം ഈ മണ്ണിന്റെ ആത്മാവിനെ പ്രതിനിധീകരിക്കുന്നു. ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ സർവരും സോദരത്വേന വാഴണം എന്ന ഗുരുവിന്റെ സ്വപ്നം കേരളീയ സമൂഹത്തിന്റെ പ്രബുദ്ധതയുടെ അടിത്തറയാണ്. എന്നാൽ ഇന്ന് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ SNDPയുടെ അമരക്കാരനായ വെള്ളാപ്പള്ളി നടേശൻ ഈ ആശയങ്ങളെ കാറ്റിൽ പറത്തി ജാതിഭേദത്തിന്റെയും മതദ്വേഷത്തിന്റെയും വിഷവിത്തുകൾ വിതയ്ക്കുകയാണ്. ഈ വിഷപ്രയോഗങ്ങൾ കേരളത്തെ പ്രാകൃതത്വത്തിന്റെ ഇരുണ്ട യുഗത്തിലേക്ക് തള്ളിവിടുകയാണ്. ഓരോ മലയാളിയും ഇതിനോർത്ത് ലജ്ജിക്കുക തന്നെ ചെയ്യണം. വെള്ളാപ്പള്ളി നടേശന്റെ ന്യൂനപക്ഷ വിരുദ്ധ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ ഒരിക്കലും നിസ്സാരമായി തള്ളിക്കളയാവുന്നതല്ല. കേരളം നൂറ്റാണ്ടുകളിലൂടെ ആർജിച്ച സാമൂഹിക പുരോഗതിയെയും മതേതര മനോഭാവത്തെയും തകർക്കാൻ ശേഷിയുള്ള ഈ പ്രസംഗങ്ങൾ ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മത്തിന് വിരുദ്ധമാണ്. ഗുരു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്ന് ഉദ്ഘോഷിച്ചപ്പോൾ വെള്ളാപ്പള്ളി സമുദായങ്ങളെ വിഭജിക്കുകയും വിദ്വേഷം ആളി കത്തിക്കുകയുമാണ് ചെയ്യുന്നത്. അടുത്തിടെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഈഴവ വിരോധി, പരമ പന്നൻ എന്നിങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം ഗുരുവിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് വിമർശിച്ചതിന് മറുപടി നൽകി. എന്നാൽ ഈ വിമർശനം വ്യക്തിപരമല്ല, മറിച്ചൊരു സമുദായത്തെ മുഴുവൻ കോൺഗ്രസിനും UDFിനും എതിരാക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം കൂടെയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ അദ്ദേഹം കണിച്ചുകുളങ്ങരയിലെ ഒരു കള്ളുകച്ചവടക്കാരനോ കരാറുകാരനോ രാഷ്ട്രീയ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി കരാറ് പണിയെടുക്കുന്ന ഒരു വ്യവസായിയോ മാത്രമാണ്. ഓരോ കാലത്തിനും LDFിനും UDFിനും വേണ്ടി ആളെ കൂട്ടുക എന്ന ദൗത്യമാണ് അയാൾ നിർവഹിച്ചു പോയത്. ഒരു കാലത്ത് മുസ്ലിങ്ങളെയും പിന്നോക്ക സമുദായങ്ങളെയും കൂട്ടുപിടിച്ച് സംവരണ മുന്നണി ഉണ്ടാക്കിയ ആളാണ് വെള്ളാപ്പള്ളി. എന്നാൽ ഇന്ന് തൻ്റെ ഈഴവ വോട്ട് ബാങ്കിനെ ഹിന്ദുത്വത്തിൻ്റെ ആലയിൽ കെട്ടാനുള്ള കരാറാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മകനെ ഒരു ഹിന്ദുത്വ പാർട്ടിയുടെ തലപ്പത്തിരുത്തി RSSൻ്റെ വാലാട്ടുന്നതിൽ എത്തി നിൽക്കുകയാണ് വെള്ളാപ്പള്ളി. മൈക്രോ ഫൈനാൻസും വിദ്യാഭ്യാസ കച്ചവടം തുടങ്ങിയ കേസുകളിൽ നിന്നുള്ള രക്ഷപ്പെടാനുള്ള തന്ത്രമാണോ ഇതിന് പിന്നിലെന്നും ചോദിക്കുന്നവരുണ്ട്. എന്തു തന്നെയായാലും അയാളുടെ വിഷപ്രയോഗങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന അകൽച്ചയുടെ ആയവും വ്യാപ്തിയും നാം കാണാതിരിക്കരുത്. നാക്കിനെല്ലില്ല എന്ന ചൊല്ലിൻ്റെ അർത്ഥം വെള്ളാപ്പള്ളി തെളിയിക്കുകയാണ്. വിദ്വേഷം ആളിക്കത്തിക്കാൻ അയാൾക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ ഈ വിദ്വേഷത്തിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് കേരളീയ സമൂഹത്തിനാണ്. കേരളത്തിൻ്റെ മുഖ്യധാര രാഷ്ട്രീയ മുന്നണികളായ LDFും UDFും തീവ്ര ഹിന്ദുത്വത്തിനെതിരെ പോരാടുകയും ഭരണഘടനയുടെ മതനിരപേക്ഷ ചൈതന്യം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ടവരാണ്. എന്നിട്ടും വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസംഗങ്ങൾക്ക് മുന്നിൽ അവർ മൗനം പാലിക്കുന്നു. നിലമ്പൂരിൽ അദ്ദേഹം ഹീനമായ പ്രസംഗം നടത്തിയതിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ സ്വീകരിക്കുകയും മഹത്വം വാഴ്ത്തുകയും ചെയ്തു. ഇടതു മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും വെള്ളാപ്പള്ളിയുടെ സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുത്ത് കൈയടിക്കുന്നു. ഇത് പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷ പദവിയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരാളെ നിലനിർത്തുന്നതിൽ മതനിരപേക്ഷതയെപ്പറ്റി ഉപദേശിക്കാൻ ഇടത് രാഷ്ട്രീയത്തിന് കഴിയുന്നില്ലേ?
ഗുരു പറഞ്ഞത് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ യപരന് സുഖത്തിനായി വരേണ എന്നാണ്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ ആത്മസുഖം അപരമത വിദ്വേഷം പരത്തുന്നതിലായിപ്പോയി. വെള്ളാപ്പള്ളിയുടെ പ്രസംഗങ്ങൾ ഒരു ആസൂത്രിത രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണ്. കോൺഗ്രസിനും UDFിനെയും ഈഴവ സമുദായവുമായി ശത്രുതയിലാക്കി മുസ്ലിം വിരുദ്ധത സൃഷ്ടിക്കുകയാണ് അയാളുടെ ലക്ഷ്യം. VD Satheesan മുസ്ലിം ലീഗിന് വേണ്ടി ഒത്തുപറയുന്നു എന്ന ആരോപണം ഈഴവ മുസ്ലിം വിഭജനം സൃഷ്ടിക്കാനുള്ള ഒരു തന്ത്രമാണ്. 2006 തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വിദ്വേഷ പ്രസംഗങ്ങൾ LDFന് വലിയ രീതിയിൽ ഗുണം ചെയ്തിരുന്നു. ഇന്ന് UDFനെ ദുർബലപ്പെടുത്തുവാനുള്ള ഒരു ആയുധമായും ഇത് ഉപയോഗിക്കപ്പെടുന്നു. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും M Swaraj പോലുള്ള നേതാക്കളും ഈഴവ സമുദായത്തിനകത്തെ തന്നെ പല സംഘടനകളും വെള്ളാപ്പള്ളിയുടെ വർഗീയതയെ വിമർശിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവർക്കെതിരെ അദ്ദേഹം ആഞ്ഞടിക്കാത്തത്? കോൺഗ്രസിനെ മാത്രം ലക്ഷ്യം വെക്കുന്നത് ഒരു വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഈ വിഭജന രാഷ്ട്രീയത്തിൻ്റെ ആനുകൂല്യം BJPക്കും ഒരുപക്ഷെ CPMനും ലഭിക്കും. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഈഴവ മുസ്ലിം സമുദായങ്ങൾ തമ്മിൽ ദീർഘകാല ബന്ധം നിലനിന്നിരുന്നു. ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ നേതാവായ TK Madhavan തൻ്റെ മകന് മുഹമ്മദ് അലി എന്ന പേര് നൽകിയിരുന്നു. സഹോദരൻ അയ്യപ്പൻ തൻ്റെ മകൾക്ക് ആയിഷ എന്ന പേര് നൽകിയിരുന്നു. ശ്രീനാരായണ ട്രസ്റ്റിൻ്റെ ബോർഡിൽ തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ ഒരംഗമായിരുന്നു. ഈ സമുദായങ്ങൾ തമ്മിലുള്ള സാമ്പത്തികവും സാമൂഹികവുമായ സഹകരണം കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സെബ്രീന അലി എന്ന മുസ്ലിം സ്ത്രീയാണ്. റോമിലെ തവാവാസുൽ ഫൗണ്ടേഷനാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ഈ മഹത്തായ സംഭവങ്ങളെക്കുറിച്ചൊന്നും വെള്ളാപ്പള്ളിക്ക് കേട്ടുകേൾവി പോലുമില്ല. എന്തുകൊണ്ട്? കാരണം ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ വിദ്വേഷം പ്രചരിപ്പിക്കലാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഈഴവ സമുദായം, വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രചരണത്തിന് വഴങ്ങില്ലെന്നതാണ് ചരിത്രം തെളിയിക്കുന്നത്. VS Achuthanandan വെള്ളാപ്പള്ളിയുടെ വർഗീയതയെ തുറന്നുകാട്ടി ശക്തമായി എതിർത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ അന്ന് ഇളകിയിരുന്നില്ല. തിരഞ്ഞെടുപ്പുകളിൽ വെള്ളാപ്പള്ളി ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ ആ സ്ഥാനാർത്ഥി വിജയിച്ച ചരിത്രമാണ് കേരളത്തിനുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്നത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM, വെള്ളാപ്പള്ളിയുടെ വർഗീയതയെ ശക്തമായി എതിർക്കാൻ മടിക്കുന്നത്? മതനിരപേക്ഷ ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM vote bank രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുകയാണ്. ഇതിൻ്റെ ആത്യന്തിക ലാഭമോ BJPക്കും. പുതിയ തലമുറ വെള്ളാപ്പള്ളിയുടെ വിഷപ്രചാരണത്തിന് വഴങ്ങില്ല. കേരളത്തിൻ്റെ മനസാക്ഷി ഉണർന്നിട്ട് തന്നെയാണുള്ളത്. ശ്രീനാരായണ ധർമ്മവേദിയും ശ്രീനാരായണ ഗുരുധർമ്മൻ ട്രസ്റ്റും ശ്രീനാരായണ സേവാ സമിതി തുടങ്ങിയ പുതിയ പ്രസ്ഥാനങ്ങൾ ഈഴവ സമുദായത്തിനകത്ത് ഗുരുവിൻ്റെ യഥാർത്ഥ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ്. പുതിയ തലമുറ വെള്ളാപ്പള്ളിയുടെ വിഷപ്രചാരണത്തിന് വഴങ്ങുക തന്നെയില്ല. കേരളം ഗുരുവിൻ്റെ ആശയങ്ങളുടെ വെളിച്ചത്തിൽ സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയിൽ മുന്നോട്ട് പോകും.